ഓം എന്നാൽ എന്താണ് എന്നറിയുമോ? അതറിയാത്തവർ മനുഷ്യരെയല്ല എന്ന് പറയാം. ഓം എന്നത് പ്രണവമന്ത്രമാണ്. മറ്റ് യാതൊരു മന്ത്രവും പ്രണവമന്ത്രത്തിന് തുല്യമായിട്ടില്ല. സർവമന്ത്രങ്ങൾക്കും സകല വേദങ്ങൾക്കും സകല ദേവതകൾക്കും ജനനിയാണ് ഓംകാരം. അപ്രകാരമുള്ള ഓംകാരത്തെ ധ്യാനിക്കുന്നത് ഏറെ പുണ്യമാണ്. ഓംകാരരൂപത്തിൻ്റെ മുന്നിൽ വിളക്ക് വെച്ച് 108, 1008 എന്നീ പ്രകാരം ദിവസവും മുടങ്ങാതെ ജപിക്കുന്നത് ഏറെ ഗുണകരമാണ്. എന്നാൽ ഗർഭിണികൾ ഒരിക്കലും പ്രണവമന്ത്രം ജപിക്കരുത്. ഇത് അവർക്കേറെ ദോഷം ചെയ്യും. രക്തസംക്രമണത്തിന് വ്യതിയാനം വരുത്താനുള്ള കഴിവ് ഓംകാരത്തിനുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഒരു ദിവസം 3 സന്ധ്യകളിലും, അതായത് ഉഷസന്ധ്യയിലും മധ്യാഹ്നസന്ധ്യയിലും സായം സന്ധ്യയിലും പ്രണവോപാസന ചെയ്യണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പ്രാണനെ ഉണർത്താനും ഉജ്ജീവിപ്പിക്കാനും പ്രണവോപാസന കൊണ്ട് സാധിക്കും. ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനീ ശക്തിയെ ഉണർത്തി സുഷുമ്നാ നാഡിയിലൂടെ അതിനെ സഹസ്രാര പത്മത്തിലെത്തിച്ച് ശിവസായുജ്യത്തിൻ്റെ അമൃതം വർഷിക്കാനും ഓംകാരോപാസന കൊണ്ട് സാധിക്കും. പ്രണവത്തിൻ്റെ 3 മാത്രകൾ അ, ഉ, മ എന്നിവയാണ്. ആദ്യ അക്ഷരമായ അ തൊണ്ടയിൽ നിന്നും ഉത്ഭവിക്കുന്നു. ഉ എന്ന അക്ഷരം വായുടെ മധ്യഭാഗത്തു നിന്നും വരുന്നു. മ എന്ന അക്ഷരമാകട്ടെ വായുടെ ഏറ്റവും പുറമേ അധരപുടത്തിൽ നിന്നും ഊർന്നു വീഴുന്നു. ആദ്യവും മധ്യവും അന്ത്യവും പ്രതിനിധീകരിക്കുന്ന അക്ഷരങ്ങളെ ചേർത്ത് എഴുതിയതിനാൽ മറ്റെല്ലാ അക്ഷരങ്ങളും സ്വാഭാവികമായും ഇതിലടങ്ങുന്നു. ആയതിനാൽ സർവാക്ഷരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഏകാക്ഷരവും ഓം ആകുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.